Palakkad ഇപ്പോൾ ഈ കർഷകർ സമരത്തിലാണ്. കഴിഞ്ഞ 5 മാസമായി അവർക്ക് ഈ തുക ലഭിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ സമരം നടത്തുന്നത്.
ഈ സമരത്തെപ്പറ്റി എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ ഇന്നലെയും 98 കോടി രൂപ കൃഷിക്കാർക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് കൊടുക്കാൻ വേണ്ടി സിവിൽ സപ്ലൈസ് പോയി. ഇന്നലെ തന്നെ ബാങ്ക് വഴി അവരുടെ അക്കൗണ്ടിലേക്ക് പോയി കാണും. ഈ സമരം ചെയ്യുന്ന ആളുകൾ ഈ പണം വന്നത് ചിലപ്പോൾ അറിഞ്ഞ് കാണത്തില്ല. കാരണം എപ്പോഴും ഈ നെല്ലിൻ്റെ സംഭരണവുമായി ബന്ധപ്പെട്ടിട്ട് അല്പാൽപ്പം താമസിച്ചിട്ടാണ് പണം കൊടുക്കുന്നത്. അത് കേന്ദ്ര ഗവൺമെൻറ്റാണ് നെല്ലിൻ്റെ അവർ നിശ്ചയിച്ച വില വരുന്നത്. അതിന് മുകളിലൊരു പ്രൈസാണ് 5, 6, 7 രൂപയൊക്കെയാണ് സംസ്ഥാന ഗവൺമെൻറ് അതിനധികമായി കൊടുക്കുന്നത്. അങ്ങനെ 28 രൂപ 20 പൈസ അവർ കൊടുക്കുമ്പം കേന്ദ്രത്തിൽ നിന്ന് തരേണ്ട നൂറുകണക്കിന് കോടി രൂപ ഇപ്പോൾ ഏകദേശം 1400 കോടിയോളം പലതരത്തിൽ കേന്ദ്രത്തിൽ നിന്ന് തരാനുണ്ട്. നമ്മളത് തരാനുണ്ടെങ്കിലും ഈ പണം കൊടുക്കുക ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഈ നെല്ലിൻ്റെ പണം ഇവർ പറയുന്നതനുസരിച്ച് തന്നെ 10ഓ 200ഓ 300ഓ കോടിയാണ്. അത് സാധാരണ കുറച്ച് ഒന്നോ രണ്ടോ മാസത്തിനകം കൊടുക്കുക ചെയ്യുന്നത്. നമ്മൾ സംസ്ഥാന ഗവൺമെൻറ് ബാങ്കിൽ നിന്ന് കടമെടുത്ത് അതിൻ്റെ പലിശ സംസ്ഥാന ഗവൺമെൻറ് കൊടുക്കുക, അല്ലാതെ കൃഷിക്കാരല്ല. മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ആ കർഷകർക്ക് കൊടുക്കുന്ന പണം കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്നു. എപ്പോഴാണോ അത് കൊടുക്കുന്നത് ആ പണം കിട്ടും. ഇവിടെ കർഷകർക്ക് പണം താമസിക്കാതിരിക്കാൻ അഡ്വാൻസായിട്ട് ഗവൺമെൻറ് തന്നെ കടമെടുത്ത് PRS സ്കീമിലെടുത്ത് അതിൻ്റെ പലിശ സർക്കാർ തന്നെ കൊടുക്കുക. എന്നുവെച്ചാൽ അത്രയും ശതമാനം, 10 ശതമാനത്തോളം സർക്കാരിന് ഇതൊന്നും കൂടാതെ തന്നെ അധികം കൊടുക്കുക. അങ്ങനെ കൊടുക്കുന്ന പണം തന്നെ സമയത്ത് നമ്മൾ കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ പണം ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്, പല ബാങ്കിൽ നിന്നും അവർക്ക് കിട്ടി. ഇപ്പോൾ സാധാരണയുള്ള പെൻഡിങ്ങിനേക്കാളും വളരെ വേഗത്തിലാണ്. ഇപ്പോൾ പിന്നെ രാഷ്ട്രീയ പ്രേരിതമായ താല്പര്യങ്ങൾ ഉണ്ടാകുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പോൾ എല്ലാത്തിനും പണ്ടൊക്കെ ഇല്ലാത്ത തരത്തിലേക്ക് കൂടുതൽ വിവാദം ഉണ്ടാക്കുന്നുണ്ട്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, മറ്റു തെരഞ്ഞെടുപ്പിന് വർഷമാണ്. അതുകൊണ്ടാണ് ഇത്. ഈ സമരം ചെയ്യുന്ന ആളുകൾ യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെൻറ് ഇങ്ങനെ തരുന്നില്ല എന്നുള്ളത് പറഞ്ഞിട്ട് സമരം ചെയ്യുകയാണെങ്കിൽ ആളുകൾക്ക് മനസ്സിലാവും.
കേരളവും കേന്ദ്രവും തമ്മിലുള്ള ധാരണാപത്രത്തിലെ വ്യവസ്ഥകൾ ലംഘിച്ചു എന്ന് കുമ്മനം രാജശേഖരൻ പറഞ്ഞു. അത് കേന്ദ്ര ഭക്ഷ്യമന്ത്രിയുടെ വാക്കുകൾ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് കുമ്മനം രാജശേഖരൻ ഇങ്ങനെ പറയുന്നത്. അത് വ്യവസ്ഥകൾ ലംഘിച്ചു എന്ന്.
ഈ കുമ്മനം രാജശേഖരനും മറ്റ് BJP നേതാക്കന്മാരും പത്രലേഖകന്മാരും അല്ലല്ലോ നിയമം പറയേണ്ടത്. സംസ്ഥാനത്ത് നെല്ലെടുത്തിട്ട് റേഷന് വേണ്ടി മാറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ പൈസ തരണം. അതിനകത്ത് വ്യവസ്ഥ ലംഘിച്ചോ പേപ്പർ കീറിപ്പോയോ അയച്ച പേപ്പറിൻ്റെ പിന്നെ ഇത് തെറ്റിയോ നോക്കേണ്ടത് അങ്ങനൊന്നുമല്ല. അത് കർഷകരുടെ സമരം ചെയ്യുന്ന വേറൊരു വിഷയം. BJP നേതാക്കന്മാർ സംസ്ഥാനത്തിലെ കാര്യത്തിന് എതിരായിട്ട് ഇവിടെ നിന്നിട്ട് അവരിയ്ക്കുന്ന കൊമ്പ് മുറിക്കുകയാണ്. സംസ്ഥാനത്തിന് തരാനുള്ള 1400 കോടി രൂപ തരാതെ ഇത് റേഷൻ കടകൾ വഴി സപ്ലൈകോ വഴി വിതരണം ചെയ്ത പണത്തിൻ്റെ പണം തരാതിരിക്കുന്ന ന്യായം പറയുകയാണ്. സംസ്ഥാനം ഒരു സംസ്ഥാനം എന്ന നിലയിൽ ഇങ്ങനെ എന്തിനാ സംസ്ഥാനത്ത് നെല്ല് വിതരണം ചെയ്യുന്നതിനൊക്കെ ഔദാര്യത്തിന് നിൽക്കേണ്ട കാര്യം? സംസ്ഥാനത്തെ ജനങ്ങളുടെ അവകാശമല്ലേ? നികുതി മൊത്തം പിരിച്ചുകൊണ്ട് പോകുന്ന കേന്ദ്രം, ബാക്കി എല്ലാ കാര്യവും ചെയ്യുന്ന കേന്ദ്രം, അങ്ങനെ അങ്ങനെ ചെയ്യുന്നത്? അങ്ങനൊന്നും അടിമ സംസ്ഥാനമൊന്നും അല്ല ഒരു സംസ്ഥാനവും.